ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉപ്പുതറ മാട്ടുതാവളം വാർഡ് മഹാത്മാഗാന്ധി ഗ്രാമസ്വരാജ് കുടുംബ സംഗമം നടന്നു. മികച്ച വിജയം നേടിയ പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. മുൻ D C C president Roy K Paulose സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംസ്ഥാനത്താകമാനം വാർഡ് തലത്തിൽ കുടുംബസംഗമം നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായാണ് മാട്ടുതാവളത്ത് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അണികളെ സജ്ജരാക്കുകയാണ് നേതൃത്വത്തിന്റെ ലക്ഷ്യം. മുതിർന്ന നേതാക്കളെ പങ്കെടുപ്പിച്ചാണ് സംഗമം നടന്നു വരുന്നത്. മാട്ടുതാവളത്ത് സംഘടിപ്പിച്ച സംഗമത്തിൽ S S L C, plus two, B S C nursing എന്നിവയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് സ്വീകരണം നൽകി.
അപ്പൊ പഴയ യു ഡി എഫിന് ഭൂരിപക്ഷം ഏതാ പതിനായിരക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷമുള്ള മണ്ഡലമല്ല ഇന്നത്തെ നിലമ്പൂര്. ഹരിയാനൻ മത്സരിച്ചിട്ട് പോലും ആറായിരം കഷ്ടി വോട്ട് ജയിച്ചിടത്താണ് അൻവർ ഇരുപതിനായിരത്തോളം വോട്ട് പിടിച്ചു മാറ്റിയിട്ടും നമ്മൾ ഇന്ന് പതിനോരായിരത്തി എഴുപത്തി ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചത്. നമ്മുടെ മിടുക്കെന്ന് ഞാൻ പറയുന്നില്ല. പിണറായി വിജയനോടും ഈ ഗവൺമെന്റിനോടുമുള്ള ഈ കേരളത്തിലെ ജനങ്ങളുടെ പൊതുവായ വികാരമെന്ത്, വെറുപ്പെന്ത് എന്ന് നിലമ്പൂരുകാർ നമ്മളെ ബോധ്യപ്പെടുത്തി.
സംഗമവും മൊമന്റോ വിതരണവും മുൻ D C C president Roy K Paulose ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് ഡാർണി ജോസഫ് പൊടിപാറ അധ്യക്ഷത വഹിച്ചു. D C C vice president George Joseph Padavan മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary advocate Arun Paripara, Elappara block president George Joseph, മണ്ഡലം president shall V S, Sunny Manjanamattam, P M Varkey, P T Thomas, Sini Joseph, Sijo Parakkal, Johnny Inchiparambil, Jayaraj Scaria Palakkuzhi, Roji Saleem എന്നിവർ പങ്കെടുത്തു. Idukki vision news, Upputhara.